ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. പണം പപ്പനാമൻ്റെയാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ ഒരു ഭാഷയാണ്. ലോകത്തിലെ ഏറ്റവും ധനികനായ പത്മനാഭസ്വാമി ഉറങ്ങുന്ന സമയമാണ് കേട്ടോ ഇത്. വേറെ ഒന്നും കൊണ്ടല്ല, രാത്രി എട്ട് മണി കഴിഞ്ഞു. പൈങ്കുനി മഹോത്സവമൊക്കെ കഴിഞ്ഞിട്ട് ആറാട്ടൊക്കെ കഴിഞ്ഞ് വന്ന സമയമാണ്, പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനും ശിവാനിയും കൂടെ ജസ്റ്റ് ഫുഡ് അടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ നമ്മുടെ പഞ്ചപാണ്ഡവന്മാരുടെ പ്രതിമകൾ ഇവിടെ വർഷത്തിലൊരിക്കൽ വയ്ക്കാറുണ്ട്. അത് ഈ പൈങ്കുനി ഉത്സവത്തിനോടനുബന്ധിച്ചാണ് കേട്ടോ. ഇതെല്ലാം ഇവിടെ നിന്ന് കാണുകയും വേണം. കൂട്ടത്തിൽ രാത്രിയിലത്തെ ഡിന്നറും കൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഇറങ്ങിയത്.
തിരുവനന്തപുരം വെജ് സീരീസിലെ എഴുപത്തി അഞ്ചാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നടയിലുള്ള ശ്രീ പത്മനാഭ ടീ സ്റ്റാളിലാണ്. നമ്മളൊരു സബ്സ്ക്രൈബർ അരവിന്ദ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ശ്രീനിവാസ ടിഫിൻ സെൻ്ററാണ്. പക്ഷെ അത് മാറിയിട്ട് ആറ് വർഷം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ആ, ടിഫിൻ സെൻറ്റർ തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് എൻ്റെ കൂടെ ശിവാനിയും കൂടെ ഉണ്ട്. ശിവാനി ഇന്നൊന്ന് വരാമെന്ന് പറഞ്ഞ് കുറേ നാളായി ശിവാനി നമ്മുടെ കൂടെ വീഡിയോ വന്നിട്ട്. അപ്പോൾ ഇന്ന് ശിവാനിയും കൂടെ നമ്മുടെ വീഡിയോയിലുണ്ട്. ശിവാനി ഒരു ഹായ് കൊടു. ഹായ്. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് കടലിട്ട് പോവാം. വൈകുന്നേരം ആയതുകൊണ്ട് അധികം തിരക്കില്ല. ഏകദേശം എട്ട് മണി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഒരുപാട് ഹോട്ടലുണ്ട്, വലിയ വലിയ ഹോട്ടലുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു കുഞ്ഞു ഹോട്ടലുള്ളത്. അപ്പോൾ എല്ലാ ഒരു കോമ്പറ്റീഷൻ്റെ ഇടയിൽ ഒരു കുഞ്ഞു ഹോട്ടൽ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
പത്മനാഭസ്വാമി ടീ സ്റ്റോളിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറേ നടയിൽ നിന്ന് നമ്മൾ എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിന് അങ്ങോട്ട് പോകുമ്പം ഇടത് സൈഡിലാണ്. വളരെ കുഞ്ഞു കടയാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ആ, രണ്ട് മൂന്ന് ഐറ്റംസേ അവരിവിടെ സെർവ് ചെയ്യുന്നുള്ളൂ. ഇഡ്ഡലി, പൂരി, മസാല ദോശ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ കുഞ്ഞ് സ്പേസാണ് അവർ ഇതിനുള്ളിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തി തരുമ്പോൾ മാക്സിമം ഞാൻ കടകൾ വിട്ടുപോകാതെ സൂക്ഷിക്കുന്നുണ്ട്. എന്നാലും കുഞ്ഞു കടകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. ആ, കുഞ്ഞു കടകളിൽ വരുമ്പോൾ നിങ്ങൾ അധികം ആംബിയൻസ് ഒന്നും പ്രതീക്ഷിക്കല്ല്.
ആ, നമ്മുടെ ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ടും സൈഡിലായിട്ടും മുന്നിലായിട്ടും ഒരുപാട് വലിയ വലിയ കടകളുണ്ട്. അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു കട ഇരിക്കുന്നത്. വളരെ കോമ്പറ്റീഷൻ ഉള്ള ഒരു ഏരിയയാണ്. അതായത് ഫുഡിൻ്റെ കാര്യത്തിൽ തന്നെയാണ് കേട്ടോ. ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഏകദേശം ഒരു പതിനാറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു സ്പേസേ ഈ ഒരു കുഞ്ഞു കടയിലുള്ളൂ. നല്ല വൃത്തിയോടുകൂടി സൂക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് നാളായി ശിവാനിയും വന്ന് കഴിച്ചിട്ട്. അപ്പോൾ ശിവാനിയും കൂടെ ഒന്ന് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശിവാനി എന്താണ് പറഞ്ഞിരിക്കുന്നത്? മസാല ദോശ. ഞാൻ പൂരി മസാലയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇഡ്ഡലിയൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ആ, രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് രാത്രി ഒമ്പത് മണി വരെയാണ് കടയുടെ ടൈമിങ് വരുന്നത്. ശിവാനി ലാസ്റ്റ് വന്ന വീഡിയോ ഏത്?
എന്താണ് സുഡ സുഡ ഇഡലിയല്ലേ അല്ലേ? അത് കൊള്ളായിരുന്നോ? കുഴപ്പമില്ല, കൊള്ളായിരുന്നു.
ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കേ ഏകദേശം ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഐറ്റംസൊക്കെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ രണ്ട് ഐറ്റംസ് ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തത്.
ശിവാനി ഇന്ന് ട്രൈ ചെയ്യുന്ന അവരുടെ മസാല ദോശയാണ്. മസാല ദോശയുടെ കൂടെ നമുക്ക് ചുവന്ന ചട്നിയുണ്ട്, തേങ്ങാ ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഒരു ഉഴുന്നുവടയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ശിവാനിയാണ് ഇന്ന് മസാല ദോശ ട്രൈ ചെയ്തിട്ട് പറയുന്നത് എങ്ങനെയുണ്ടെന്ന്. അപ്പം എനിക്ക് പൂരി മസാലയാണ്, മൂന്ന് പീസുണ്ട്. അതിൻ്റെ കൂടെ അതുപോലെ തന്നെ ഒരു മസാലക്കറി, തേങ്ങാ ചട്നി, പിന്നെ ഒരു ചുവന്ന ചട്നിയുണ്ട്, പിന്നെ ഉഴുന്നുവടയുണ്ട്. ഉഴുന്നുവട അധികം ചൂടൊന്നുമില്ലെങ്കിലും നല്ല സോഫ്റ്റ് ഉഴുന്നുവടയാണ്.
മസാല ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം മോഡേണായിട്ടൊന്നുമില്ല, വളരെ സാധാരണ ഒരു മസാല ദോശയാണ്. ഇതിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ്. ശിവാനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പുള്ളിക്കാരി ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് തന്നെ പറയും. വട അഡീഷണലാണ് കേട്ടോ. വടയുടെ റേറ്റ് പത്ത് രൂപയാണ്. കറികളെല്ലാം നല്ലതായിരുന്നു തന്നെ പുള്ളിക്കാരി പറഞ്ഞു. അപ്പം ഞാൻ പൂരി മസാലയാണ് ട്രൈ ചെയ്തത്. പൂരി മസാലയുടെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അതിൻ്റെ കൂടെ വട എക്സ്ട്രാ ആണ്. അൻപത് രൂപയ്ക്ക് ഈ ഒരു പൂരി സെറ്റ് വറുത്താണെന്ന് ചോദിച്ചാൽ വറുത്താണ് കേട്ടോ. പല കടകളിലും അൻപത് രൂപയ്ക്ക് മുകളിലുണ്ട് കേട്ടോ പൂരി സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ലൊരു ഫുഡായിരുന്നു.
മസാല ദോശയൊക്കെ ഒരു സാധാരണ മസാല ദോശയാണ് കേട്ടോ. വലിയ ആ ഒരു ഡെക്കറേഷനൊന്നും നമുക്ക് നോക്കണ്ട, അവർ നല്ല രീതിയിൽ ചെയ്ത് തരുന്നുണ്ട്, ചെറിയ രീതിയിലാണെങ്കിലും. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരു സാധാരണ ഒരു പൂരി മസാലയാണ്. കുഞ്ഞു കടയിൽ വന്ന് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് കഴിക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവരുടെ ആ ഒരു മസാലയും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കട്ടെ. മസാല നല്ല കുറുകിയ മസാലയാണ്. അപ്പോൾ മസാലയും പൂരിയും കൂടെ ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കാം. കൊള്ളാം, തരക്കേടില്ലാത്തൊരു മസാലയാണ്. പിന്നെ അൻപത് രൂപയ്ക്ക് വർത്താണെന്ന് തോന്നുന്നു. വട സോഫ്റ്റാണ്, പക്ഷേ ചൂടില്ല. ആ ഒരു എന്തായാലും രാത്രി എട്ട് മണിയായില്ലേ, കുഞ്ഞു കടകളിൽ എപ്പോഴും ഫ്രഷായിട്ട് ഉഴുന്നുവട കിട്ടണമെന്നില്ല. അപ്പോൾ ഉഴുന്നുവടയും കുറച്ച് ചമ്മന്തിയായിട്ടൊന്ന് കഴിച്ചു നോക്കി. കൊള്ളാം, ഉഴുന്നുവട നല്ല സോഫ്റ്റ് ഉണ്ട്. കൊള്ളാം. മസാല എങ്ങനെയുണ്ട് ശിവാനി? ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് മസാല എടുക്കുന്നു, കഴിച്ചു നോക്കാം. മസാല ദോശയും കുറച്ച് ചമ്മന്തി, സെയിം മസാലയാണ് കേട്ടോ. അധികം കട്ടിയില്ല, കുറച്ച് ലൂസ് ഗ്രേവി ആയിട്ടുള്ള മസാലയാണ്. തരക്കേടില്ലാത്തൊരു മസാല ദോശയാണ് കേട്ടോ. എന്തായാലും ശിവാനിക്ക് ഇഷ്ടപ്പെട്ടു. അവൾ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയും. നമ്മൾ സുടുസുറ ഇഡലി കണ്ടില്ല, അവൾക്കൊരു ഇഡലി ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് തന്നെ പറഞ്ഞു. പിന്നെ ചൂട് കുറവെന്ന് ശിവാനി പറഞ്ഞു, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെ പൂരി വേണോ ശിവാനി? പൂരി വേണോ? വേണ്ടേ? വട എങ്ങനെയുണ്ട്? വട വട കൊള്ളാമോ? ചൂടില്ലെങ്കിലും കൊള്ളാം. വട ചൂടില്ലെങ്കിലും കൊള്ളാം, നല്ല സോഫ്റ്റ് വടയാണ്, അധികം കട്ടിയൊന്നും ആയിട്ടില്ല. ചമ്മന്തി കൊള്ളാം കേട്ടോ, നല്ല ഒരു വെള്ള ചമ്മന്തിയാണ്.
അങ്ങനെ പ്രത്യേകിച്ച് കുറ്റമൊന്നും പറയാനില്ല. കുറച്ച് ചൂട് കുറവുണ്ട്. കുറച്ച് സാമ്പാറും പൂരിയായിട്ടൊന്ന് കഴിച്ചു. കുറച്ച് സാമ്പാർ വെച്ചാൽ ശിവാനിയൊക്കെ ഇവിടെ വഴി സാമ്പാർ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കട്ടെ. മതി മതി മതി. അപ്പം പൂരിയും കുറച്ച് സാമ്പാറും കഴിച്ചു. ഞാൻ പിന്നെ സാമ്പാർ എല്ലാ ഫുഡ് ഐറ്റംസിനൂടെ കഴിക്കാറുണ്ട് കേട്ടോ. ഇഡ്ഡലി ആയിരുന്നാലും ദോശ ആയിരുന്നാലും പൂരി ആയിരുന്നാലും ഉപ്പുമാവായിരുന്നാലും എല്ലാത്തിൻ്റെ കൂടെ. അപ്പം ഇവിടുത്തെ പൂരിയും സാമ്പാറും എങ്ങനെയൊന്ന് കഴിച്ചു നോക്കട്ടെ. ഉം, സാമ്പാർ കൊള്ളാം കേട്ടോ. തരക്കേടില്ലാത്തൊരു സാമ്പാറാണ്. അധികം കട്ടിയൊന്നുമില്ല, കുറച്ച് ലൂസായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും കൊള്ളാം. ഇത് ഏഹ്, നമുക്ക് കൊള്ളില്ല എന്ന് പറയാൻ പറ്റത്തില്ല. തരക്കേടില്ലാത്തൊരു രുചിയുണ്ട് കേട്ടോ സാമ്പാറിന്. തരക്കേടില്ല, കൊള്ളാം. അങ്ങനെ ശിവാനിയാണ് ഫസ്റ്റ് മസാല ദോശ ഇരുന്ന് തീർത്ത്. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് സമയം എടുത്താണ് ഫുഡൊക്കെ കഴിക്കുന്നത്.
ഇന്നത്തെ ഫുഡ് തരക്കേടില്ലാത്ത ഫുഡാണ്. ആ, ശിവാനിക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശ. ഒരു മസാലയും തരക്കേടില്ല. കറികളെല്ലാം അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കടയാണ്. ആ, പത്മനാഭ സ്വാമിക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ നടയിലാണ് ആ, പത്മനാഭ ടീ കഫേ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇതുവഴി വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ ഫേമസ് ആയിട്ടുള്ള കടകൾക്ക് ഇടയിലാണ് ഈ ഒരു കുഞ്ഞു കടയുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.